പിന്നീട് വിളിക്കുന്ന ഒരു കുഞ്ഞു കാര്യത്തിന് ചിലപ്പോൾ ഒരു അമ്പതിനായിരം രൂപയുടെ വർക്ക് ഉള്ളേ പോലും അതിന് വേണ്ടിയിട്ട് നമ്മളെത്തും. കാരണം കൃഷി അങ്ങനെയാണ്, നമ്മുടെ കയ്യിലൊരു കുഞ്ഞു പിള്ളേരെ കിട്ടുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കിയില്ലേ കൃഷി ഉണ്ടാവത്തില്ല.
കാര്യം പണിയുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉടനെ ഇവിടെ ഉണ്ട്.
ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് പേരുടെ വരും.
ആ കൂട്ടി വരും. ഓക്കെ,
കാരണം പത്ത് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ഇപ്പോഴും അല്ലേ വിളിക്കുന്നുണ്ട്.
ഇപ്പോഴും ഞങ്ങൾ വിളിക്കുന്നുണ്ട് പണി ചെയ്യാൻ.
അതിപ്പോ പുള്ളിയുടെ ഡീല് ഓക്കെ ആവുണ്ട് ആയിരിക്കണമല്ലോ.
അതെ അതെ അതെ,
ഇപ്പോഴും വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരർത്ഥമേ ഉള്ളതിന് ചെയ്ത പണികൾ
അതെ അതെ അതെ, ഓക്കെ ആയിരിക്കണം.
വിശ്വസ അതെ.
ഓക്കെയാണെന്നുള്ളത്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിമിത്ര ടി വി കാണുന്ന ഒരുപാട് പേർ ചോദിച്ച കാര്യമാണ്, നമ്മുടെ വാട്സപ്പ് നമ്പറിലൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ വീട്ടിൽ വന്ന് പ്ലാന്റ്സ് ഒക്കെ നട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിലവിലുള്ള കൃഷിയെ പരിപാലിച്ച് കൊടുക്കുന്ന ആരെങ്കിലും പരിചയപ്പെടുത്താമോ എന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് പേര് ഈ ജോലി സംബന്ധമായോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരുമ്പോഴൊക്കെയാണ് ഈ ഒരു സാഹചര്യം വരുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും നമ്മുടെ വീട്ടിൽ ഒരു തോട്ടം, ഒരു നല്ലൊരു കൃഷിത്തോട്ടം സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർക്ക് കൃഷി രീതിയൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ മാന്യമായിട്ട് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാരെങ്കിലും പരിചയപ്പെടുത്താമോ, നമ്മുടെ ചാനൽ വഴി പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേർ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒത്തിരി അന്വേഷണങ്ങൾക്കൊടുവിലും ഫീഡ്ബാക്കുകളൊക്കെ ചെക്ക് ചെയ്ത് നേരിട്ടൊക്കെ വന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരാളെ ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ പാഴ്സ്ഥലങ്ങളൊക്കെ മനോഹരമായ കൃഷിത്തോട്ടങ്ങളാക്കി മാറ്റാൻ കഴിവുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം നോക്കിയേ, ഇദ്ദേഹത്തെയാണ് നമ്മൾ കാത്തിരുന്നത്. അപ്പോൾ കാത്തിരുന്ന ആളെത്തിക്കഴിഞ്ഞു. നമസ്കാരം.
നമസ്കാരം അരുൺ.
ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്.
ഓക്കെ,
ഇതാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ, ഇടുക്കിക്കാരനായ സുരേഷ് ചേട്ടൻ. ചേട്ടാ, നമ്മുടെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു ഇടുക്കിയിൽ.
ഇടുക്കിയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത്, കട്ടപ്പനയ്ക്കെന്ന് പറയുമ്പോൾ കട്ടപ്പനയ്ക്കും അടിമാലിക്കും ഇടയ്ക്കുള്ള ഒരു ചെറിയ ഗ്രാമമാണ്, കാർഷിക ഗ്രാമമാണ്. ഒരു പത്ത് അറുപത് വർഷം മുമ്പ് കുടിയേറിയ ഒരു ഗ്രാമമാണ്. പെരിഞ്ചാംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പെരിഞ്ചാംകുട്ടി എന്ന് പറയുന്നത് മുരിക്കാശ്ശേരി അല്ലെ തോപ്രാംകുടിയുടെയൊക്കെ ഒരു ആറേഴ് കിലോമീറ്ററിന് ഉള്ളിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് പെരിഞ്ചാംകുട്ടി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് എൻ്റേത്.
എൻ്റെ ബേസിക്കലി നമ്മൾ കർഷകനാണെന്ന് പറയാം അല്ലേ?
ഓക്കെ, അതെ, ചെറുപ്പം മുതൽ തന്നെ ഞാൻ പിന്നെ വീട്ടിൽ എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ കൂടെ തന്നെ, എൻ്റെ അപ്പൻ നേരത്തെ തന്നെ മരിച്ചുപോയ ആളാണ്. അപ്പോൾ അപ്പൻ്റെ അനിയൻ്റെ കൂടെ തന്നെ നിന്ന് കൃഷികളെല്ലാം നമ്മൾ ശരിക്കും നമ്മൾ തൂമ്പയെടുത്ത് കിളച്ച കൃഷി നട്ടും അങ്ങനെ പഠിച്ചതാണ്. അങ്ങനെ തന്നെ ചെയ്ത് അതിൻ്റെ പിന്നെ ഓരോ കാലഘട്ടത്തിലും ഓരോ കാലാവസ്ഥയിലും കുരുമുളക് പോവുകയും ഹൈറേഞ്ച് മറ്റ് കൃഷികൾ മാറി വരികയൊക്കെ ചെയ്തപ്പോൾ അത് നമ്മൾ നട്ട് അല്ലെ വളർത്തി അതിന് വേണ്ട വളങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി എല്ലാം അങ്ങനെയാണ് ഞാൻ ഈ ഈ കൃഷിയിലോട്ട് വന്നതും. അതിനുശേഷമാണ് ഞാൻ മറ്റുള്ളവർക്ക് ഈ കൃഷി പ്ലാന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലോട്ട് മാറിയത്. എനിക്കൊരു വരുമാനവുമാണ്. ഞാനധികം പിന്നെ ഇടുക്കി ജില്ലയുടെ ഒരു പ്രത്യേകത അനുസരിച്ച് മൂത്തവരെ കൊണ്ട് പഠിക്കാൻ പറ്റാത്ത കാരണം വലിയധികം ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളല്ല. ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമൊക്കെ നമ്മൾ കൃഷിയിലോട്ട് തന്നെ വന്ന് വീഴുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എനിക്കൊരു ഒരുപാട് കണക്ഷൻസും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം ഞാനതിൽ സന്തുഷ്ടനാണെന്നേ അരുൺ പറയാൻ പറ്റുള്ളൂ.
പത്ത് വർഷം മുമ്പ്, ഏകദേശം പത്ത് വർഷത്തിന് മുകളിലാവണമെങ്കിലേ ഉള്ളൂ, പത്ത് വർഷത്തിന് മുമ്പ് ഇദ്ദേഹം ചെയ്തു കൊടുത്ത ഒരു സൈറ്റിൽ നിന്നിട്ടാണ് അവരുടെ ഫീഡ്ബാക്കൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് വിളിച്ചു വരുത്തിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വർഷങ്ങളായല്ലേ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ ഒരു മുപ്പത് വർഷത്തെ സർവീസ് ഏകദേശം പറയാം.
ഓക്കെ,
കാരണം എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമൊക്കെ നമ്മൾ വന്നൊരു മുപ്പത് വർഷം ഒന്ന് തികച്ച് ഈ പൂർണ്ണമായിട്ടും ഒരുപാട് അകലയിലോട്ട് പോകാൻ തുടങ്ങിയിട്ടൊക്കെ നമ്മൾ മുപ്പത് വർഷമായിട്ടുണ്ടാവുമല്ലോ, ഒരു ഇരുപത് വർഷമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും വർഷമായുള്ളൂ നമ്മൾ ശരിക്കും ഇപ്പോൾ പുറത്തെല്ലാം പോയി ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ ഇപ്പോൾ അത് ഈ കൊറോണയുടെയൊക്കെ കാലഘട്ടങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്ന പ്രളയത്തിൻ്റെ കാലഘട്ടവും കൊറോണയുടെ കാലഘട്ടം എല്ലാം കടന്ന് കൃഷിക്ക് നാശമുണ്ടായ സമയങ്ങൾ എല്ലാം നമ്മൾ അതിജീവിച്ചാണ് ഇപ്പം നിൽക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാരും കൂടെ I T പ്രൊഫഷനുള്ള ആൾക്കാർ, മറ്റ് പല സ്ഥലത്തുള്ള ആൾക്കാരെല്ലാം തന്നെ ചെറിയ രീതിയിൽ കൃഷിയിലോട്ട് താല്പര്യം കാണിച്ച് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട് പുതുതായിട്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്. അവരുടെ എല്ലാം അടിസ്ഥാനമായിട്ട് അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെല്ലാം കൃഷി ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോലും അവരുടെ സമയത്ത് ഇത് എത്തിപ്പെട്ട് ഈ സ്ഥലം ക്ലിയർ ചെയ്ത് കൃഷി ചെയ്ത് ചെയ്തതിന് ശേഷമുള്ള സംരക്ഷണം ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമതേ നമുക്ക് കേരളത്തിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൃഷിപ്പണിക്ക് ഇന്ന് യുവതലമുറയിലെ ആരും കടന്നു വരുന്നില്ല.
ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് നമ്മുടെ കൂട്ടത്തിലെ ഒരു വിദഗ്ധരായ തൊഴിലാളികൾ കുറേ പേരുണ്ട്, മലയാളി തൊഴിലാളികൾ. അവരെ വെച്ചാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് കണ്ട് അവിടെ നിന്ന് നടാൻ പറ്റുന്ന വസ്തുക്കളെല്ലാം എന്താണെന്ന് പിന്നെ ആളുമായിട്ട് ഷെയർ ചെയ്ത് അവരുടെ ഒരു അഭിപ്രായം തേടി അത് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഇപ്പോൾ എല്ലാ മേഖലയിലും അല്ലേ അതിഥി തൊഴിലാളികൾ കടന്നു കയറ്റമുണ്ട്, പക്ഷേ എല്ലാ മേഖലയും ആയിട്ടുണ്ട്.
അതെ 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 എല്ലാ മേഖലയിലും അതെ.
പക്ഷേ ഇദ്ദേഹം ഒരു സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നത് മലയാളികളായിട്ടുള്ള, അതും കർഷക, ബേസിക്കലി കർഷകരാണ് അല്ലേ?
അതെ, എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ എന്നെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ ഒന്നിച്ച് വളർന്നവരും തന്നെയല്ല, അവർക്കെല്ലാം സ്വന്തമായിട്ട് പല രീതിയിലുള്ള കൃഷികൾ സ്വന്തമായിട്ട് ചെറുപ്പം തൊട്ട് ചെയ്ത് പഠിച്ചവരാണ്. ഇപ്പോൾ ഒരു തൈ നടുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ കുഴിയുടെ വ്യാസം, അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ചേർക്കേണ്ടത്, ഇല്ല തൈയുടെ എന്തെങ്കിലും ഒരു ചെറിയ കേടോ അല്ലെ ഇത് കണ്ടാൽ അവർക്ക് മനസ്സിലാകണം. കാരണം ഒരു ജാതി നട്ടതിന് ശേഷം നമ്മൾ ഒരു ആറാം വർഷമാണ് മനസ്സിലാകുന്നത്. വളരെ ചിലവേറി ഒരു ജാതിത്തേക്കൊക്കെ ആയിരം രൂപയോളം വിലയുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ചെയ്യുമ്പോൾ നടുന്നതിന് മുമ്പ് അതിന് ചെറിയ കേടുണ്ടെങ്കിൽ നമുക്കത് മാറിയെടുക്കാൻ പറ്റും. പിന്നെ നേഴ്സറികളിൽ നിന്ന് ഇപ്പോൾ വരുന്ന തൈകൾ, നമ്മൾ തൈകൾ നടുന്നതിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മളെ ഇപ്പോൾ ഒരു പണി ഏൽപ്പിച്ചാൽ ആ പണിക്ക് ഇപ്പോൾ ഏത് കവുങ്ങോ തെങ്ങോ ജാതിയോ കുരുമുളകോ fruits ഐറ്റംസോ, ചിലർ അപൂർവമായിട്ട് മരങ്ങൾ മാത്രം ചെയ്യുന്ന ചില ഒരു രീതികളും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
കാരണം വെച്ചാൽ അവർ അവർക്ക് ഇത് സംരക്ഷണം പാടാണ്. അപ്പോൾ തേക്ക്, അപ്പോൾ മാഞ്ചിയം, അങ്ങനെയുള്ള ഇപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ഊതുക, അങ്ങനെയുള്ള മരങ്ങൾ മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. അവർക്കും നമ്മളിത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ.
ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് ബോധ്യപ്പെട്ട തൈ തിരഞ്ഞെടുത്തേ ഞാൻ നടാറുള്ളൂ.
പ്ലാന്റ് ചെയ്യാറുള്ളൂ.
അതാണ് നമ്മുടെ പ്രത്യേകത. അല്ല ഏതെങ്കിലും ഒരു നഴ്സറിയിൽ നമ്മൾ ഓർഡർ ചെയ്തു, അവിടുന്ന് ബുക്ക് ചെയ്തു, അത് വണ്ടിയിൽ വരുന്നു, അത് നമ്മൾ നടുന്ന രീതി നമുക്ക് സാധാരണഗതിയിലില്ല.
അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ സർവീസുകളാണ് ചെയ്തു കൊടുക്കാറുള്ളത്?
എന്തൊക്കെ സർവീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം കൃഷി പ്ലാന്റ് ചെയ്യുന്നതാണ് നമ്മുടെ മുഖ്യമായ സർവീസ് എന്ന് പറഞ്ഞാൽ തോട്ടങ്ങൾ റെഡിയാക്കി കൊടുക്കുക.
ഓക്കെ. തോട്ടങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നു.
തോട്ടങ്ങൾ ഇപ്പം റബ്ബർ വെട്ടിയ സ്ഥലത്തോ അല്ല മറ്റെന്തെങ്കിലും കഴിഞ്ഞിട്ട് പുതിയ റീപ്ലാന്റിങ്. അപ്പം ഇപ്പോൾ റീപ്ലാന്റ് ഇപ്പോൾ സ്വമേധയാ റബ്ബറിൻ്റെയൊക്കെ വില കുറവ് കാരണം എല്ലാവരും മറ്റു പല പ്ലാന്റിലോട്ട് തിരിയുന്ന ഒരു കാലഘട്ടമാണല്ലോ.
അതെ.
അപ്പോൾ അവർ ശുപാർശ ചെയ്യുന്നതും അതവിടെ അനുകൂലമാണെങ്കിൽ, മണ്ണൊക്കെ പരിശോധിച്ചിട്ട് അവിടെ അനുകൂലമാണെങ്കിൽ അവർ ചോദിക്കുന്ന ഏത് കൃഷി ഇന്നതെന്നില്ല, ഏതും നമ്മളവിടെ ചെയ്തു കൊടുക്കും. ഈ ഒരു പ്രത്യേക കൃഷി എന്ന് പറയാൻ പറ്റില്ല, ഏത് കൃഷിയും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ.
കൂടാതെ ഈ കൃഷി നമ്മളൊരു സ്ഥലത്ത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില വരുന്ന ചില നമ്മളിപ്പോൾ കല്ലുകെട്ടുകൾ ഇടിഞ്ഞിട്ടുണ്ടായിരിക്കും, മതിൽക്കെട്ടുകൾ ഇടിഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തൊരു കുളം കുത്തി നേരത്തെ പടുതാക്കുളത്തിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്താലേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പടുതാക്കുളത്തിൻ്റെ വർക്ക് ചെയ്യുകയും ചിലപ്പം അതിന് ഫെൻസിങ് ആവശ്യം വരും. അപ്പം അത് വേലി നമ്മൾ കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വലിയ ചിലവ് വരാതെ ഒരു ജൈവ വേലി രീതി നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ചെമ്പരത്തിയും നമ്മുടെ കൊന്ന, ചീമക്കൊന്ന എന്ന് പറയുന്നതാണ്, പല സ്ഥലത്തും പല പേരായിരിക്കും, കിളിഞ്ഞലെന്നൊക്കെ പറയാറുണ്ടാകും. അതും കൂടെ കൂട്ടി ജൈവ വേലികൾ, അങ്ങനെയല്ല കൃഷിയായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ അവിടെ ഒരു
ഒരുപാട് പാക്കേജ്, ഒരുപാട് പ്ലാൻസും ഒക്കെ നമ്മുടെ കയ്യിൽ നിലവിലുണ്ട് അല്ലേ?
ഉണ്ടുണ്ട് അതുണ്ട്
ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം അവർ പറയുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കാം നമുക്ക് അല്ലേ?
ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും. അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് പേരെ ഇതുപോലെ അന്വേഷിച്ചു. കാരണം ഒത്തിരി കോൾ വരുന്നുണ്ട്. ഒത്തിരി കോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നേഴ്സറിയുടെ വീഡിയോ ചെയ്താൽ പോലും ആ നേഴ്സറിയിൽ അവർ നേരിട്ട് വിളിക്കും. ഒരുപാട് പേര് വിളിച്ചിട്ട് ചോദിക്കുന്നത് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് നട്ടു തരാമോ? കാരണം ചിലപ്പോൾ കുറച്ച് വയസ്സായ ആൾക്കാരായിരിക്കും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് തൈകളുടെ ഓർഡർ മാത്രമല്ല ആ നഴ്സറി കൊടുക്കുന്നത്. അപ്പോഴേക്കും ഒരുപാട് നഴ്സറിക്കാരത് ചെയ്യാറില്ല, അവരങ്ങ് ഒഴിവാക്കി വിടാറാണ് പതിവ്. കാരണം അവർക്ക് പ്ലാന്റ്സിൻ്റെ സെയിൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് അവരത് ചെയ്യാറില്ല. ചെയ്യുന്ന ഒന്നോ രണ്ടോ നഴ്സറിക്കാരുണ്ട്. പക്ഷേ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് അവരുടെ സർവീസ്. അപ്പോൾ കേരളം മുഴുവൻ ചെയ്യുന്ന, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോട്ടും അല്ലേ, ഇപ്പോൾ നമുക്ക് പുറത്തോട്ടും ഉണ്ട്.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ കേരളത്തിന് പുറത്തോട്ടും ചെയ്യുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ തപ്പി ഒരുപാട് ഞങ്ങൾ അലഞ്ഞു. അപ്പോൾ അവസാനം കോട്ടയത്ത്, ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സൈറ്റ് പത്ത് വർഷത്തിന് മുമ്പ് ഇദ്ദേഹം ചെയ്തു കൊടുത്ത ഒരു കൃഷിത്തോട്ടം ചെയ്തു കൊടുത്ത സൈറ്റാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു വർക്കിന് ശേഷം ഈ ഭാഗത്ത് ഒരുപാട് വർക്ക് കിട്ടിയില്ലേ?
ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം വർക്കുണ്ടാവും ഈ ഈ ഈ പഞ്ചായത്തിൽ മാത്രം.
വർക്ക് ഇവിടെ മാത്രം ചെയ്തു, കോട്ടയം ജില്ലയിൽ മാത്രം ചെയ്തു.
കോട്ടയം ജില്ലയിലെ അല്ല, കോട്ടയം ജില്ലയിൽ ഇപ്പോൾ നമ്മൾ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു ഡോക്ടറിൻ്റെ വർക്കാണ്, അദ്ദേഹത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും തിരുവനന്തപുരം ജില്ലക്കാരാണ്. നമ്മുടെ krishi mithra T V നമ്മുടെ ഓഫീസൊക്കെ തിരുവനന്തപുരം ജില്ലയിലാണ് വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച സമയത്ത് ഇദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ജില്ലയിൽ തന്നെ ഞാൻ ചെയ്ത തോട്ടങ്ങളുണ്ട്, അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ അവിടെ ഷൂട്ട് ചെയ്യാനുള്ള ക്ലയൻറ്റിൻ്റെ ഫീഡ്ബാക്കും എല്ലാം നിങ്ങൾക്ക് അറിഞ്ഞ് അവിടെ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു. അപ്പോൾ നിലവിൽ ഇദ്ദേഹം എല്ലാ ജില്ലയിലും ഇദ്ദേഹം ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം നാനൂറോളം അല്ലേ?
നാനൂറോളം വർക്കുകൾ ഏകദേശമാണ്, കൃത്യമായൊരു കണക്കല്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാം.
ഓക്കെ, അതിനൊരു എണ്ണം പറയാൻ അല്ലേ പറയാൻ പറ്റില്ല.
ഏകദേശം ഏകദേശം ആ
അപ്പോൾ ഒരുപാട് വർക്കുകൾ, അത് നിങ്ങൾ ഏത് ജില്ലക്കാരായാലും നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൃഷി സംബന്ധമായ എല്ലാ കാര്യത്തിനും ഇദ്ദേഹം കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഇതിപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത് പറയാം. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര സെൻറ്റ് സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇദ്ദേഹം സൈറ്റ് സന്ദർശിക്കും. സൈറ്റ് സന്ദർശിച്ച ശേഷം സൈറ്റ് സന്ദർശിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ പരിചയ സമ്പന്നത കൊണ്ട് ഇദ്ദേഹം ഒരു പ്ലാൻ പറയും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ പറയുന്ന പ്ലാൻ ബെറ്റർ ആണോ, അല്ലെങ്കിൽ അത് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ഇല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന പ്ലാനിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്കുള്ള ബെനിഫിറ്റുകൾ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയും. നിങ്ങൾ ഒരിക്കലും ഒരു നഷ്ടത്തിലേക്കോ ഒരു ഇതിലേക്കോ ഇതിലേക്ക് വന്നിട്ട് ഒരു നെഗറ്റീവിലേക്ക് പോകാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇദ്ദേഹം സപ്പോർട്ട് ചെയ്ത് തരും. പിന്നെ ചാർജൊക്കെ എന്ന് പറഞ്ഞാൽ അധികം ചാർജൊന്നും ഈടാക്കാറില്ല, ഒരു നോർമൽ, അതും എഗ്രിമെൻറ്റ് ഉൾപ്പെടെ ചെയ്തിട്ട് അല്ലേ തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ബെല്ലി വർക്കുകൾ ചെയ്യുമ്പം ഇപ്പോൾ ഒരു പത്തേക്കറിനൊക്കെ മുകളിലോട്ടുള്ളതെല്ലാം ചെയ്യുമ്പം നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അതെ, ഓക്കെ,
പത്തേക്കറിന്നല്ല, താഴോട്ടുള്ളതാണെങ്കിലും എഗ്രിമെൻ്റാണ് നല്ലത്.
അതെ അതെ.
പിന്നെ എല്ലാം ഒരു വിശ്വാസമാണല്ലോ.
പ്രോ എല്ലാം പ്രോപ്പറായിട്ട് പോകുമല്ലോ, പിന്നെ ഒരു സംസാരം ഉണ്ടാവില്ലല്ലോ.
ബാലമാർ ആ തന്നെയല്ല, നമുക്ക് കൂടുതലും ഇങ്ങനെ വർക്കുകൾ കിട്ടുന്നത് പുറത്തുള്ളവർ, സിനിമാ ഫീൽഡിലുള്ളവർ.
ഞങ്ങളെ ചാനൽ വിളിക്കുന്നതും ഏറ്റവും കൂടുതൽ പുറത്തുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ട് പറയുന്നത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സ്ഥലത്ത് ഇത്ര ഏക്കർ ഭൂമിയുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ടീമിനെ അറിയാമോ, അവിടെ വന്നിട്ട് പ്ലാന്റ്സ് ആ ഒരു തോട്ടമാക്കി മാറ്റി കൊടുക്കുന്നത്.
അതെ തീർച്ചയായിട്ടും, അത് തന്നെ അത് തന്നെ.
ഇദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരെ വിളിക്കുമ്പോഴേക്കും ആ സൈറ്റിൽ പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി ബഡ്ജറ്റ് കൊടുത്ത് അതിനുശേഷം നിങ്ങൾ പറയുന്ന പ്ലാന്റ്സ് വെച്ചിട്ട് അതിനെ വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അപ്പോൾ അത്രയും നാളത്തെ പരിചരണം പോലും ഏറ്റെടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഓരോ പാക്കേജ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് പ്ലാന്റ് ചെയ്ത് തന്നാൽ മതിയെങ്കിൽ അത് പറയാം, ഇല്ല അത് വിളവെടുക്കുന്നവരെ എല്ലാ കാര്യങ്ങളും നോക്കണമെങ്കിൽ അതും പറയാം. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ജോലിക്കാരെന്ന് പറയാൻ പറ്റില്ല, മലയാളികളായിട്ടുള്ള കർഷകരാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ ടീമിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പരിചയസമ്പന്നരായ ആൾക്കാരാണ് വരുന്നത്, അതും കൃഷിയെ സ്നേഹിക്കുന്നവർ തന്നെയാണ് വരുന്നത്. അവർക്ക് ഇതൊക്കെ ഓരോന്ന് ഒരു ചെടി കണ്ടാൽ പോലും അവർക്കറിയാം അതിനെന്ത് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ടീമിനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പറ്റി ഞാൻ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. കോട്ടയം ജില്ലയിലെ നമ്മുടെ ഈ വീടിൻ്റെ പേരെന്താ?
ഈ വീട്ടിലെ ഇവിടുത്തെ പേര് ചെരിപുറം.
ചെരുപ്പുറം. ചെരുപ്പുറം ഇവിടെ അത്യാവശ്യം അറിയാവുന്ന ഫാമിലി അല്ലേ?
ചെരിപുറം ഇത് കോട്ടയം ജില്ലയിലെ പാ അതെ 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 ഈ ചെരിപുറം ഇവിടെ അത്യാവശ്യം ഒരു കുറേ ഫാമിലി, പത്ത് നൂറോളം ഫാമിലികൾ ഇവരുണ്ട്. അതുണ്ട്. ഇത് പാലായിൽ നിന്നും പൈകയിൽ നിന്നും ഒരു പൈകയിൽ നിന്ന് പാലായ്ക്കടുത്ത് പൈകയിൽ നിന്ന് നാലര കിലോമീറ്ററാണ് ഈ വീട്ടിലോട്ട് വരാനുള്ളത്, ഈ സാറിൻ്റെ വീട്ടിലോട്ട് എത്താനുള്ളത്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്കും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും.
ഉം. ആ, വളരെ നന്നായിരിക്കും, അത് നന്നായിരിക്കും.
അത് കുഴപ്പമില്ലല്ലോ?
കാരണം അത് മറ്റുള്ളവർക്കൊരു ഇതാണല്ലോ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന.
അതെ, ശരിക്കും അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് പറ അവർ അവർക്കും ഉണ്ടാവുമല്ലോ പറയാൻ.
ആ അതെ, തീ- തീർച്ചയായിട്ടും. കാരണം ഈ പിന്നെ സാറിൻ്റെ ഈ സാറിന് കൃഷിയായിട്ട് നല്ല ബന്ധമുണ്ട്. അതേപോലെ അധ്യാപകനാണ്, എച്ച് എം ആയിട്ട് റിട്ടയർഡ് ആയാൽ പോലും കൃഷിയിൽ നല്ല പാരമ്പര്യമുള്ള ആളാണ്. അത് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഇത് മറ്റുള്ളവർക്കും ഗുണം കിട്ടുന്നെങ്കിൽ ആകട്ടെ.
ഓക്കെ, ശരിക്കും ഞാൻ ഫീഡ്ബാക്ക് തരാമോന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ഈ ഈ വീട്ടിലെ ഉടമസ്ഥനോട് ചോദിച്ചിരുന്നു.
ഓക്കെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുമ്പാണ് വർക്ക് ചെയ്തത്, അതാണ് ഞങ്ങൾ അറിഞ്ഞു വരുന്നത്. പത്ത് വർഷം മുമ്പ് ഞങ്ങളിവിടെ ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് വേണോ, ഒരാഴ്ച മുമ്പ് ഇദ്ദേഹം ചെയ്ത വർക്കിൻ്റെ ഫീഡ്ബാക്ക് വേണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ നല്ല ടൈംസിലാണ് ഇപ്പോഴും പോകുന്നത് അല്ലേ? ഇത്ര ഇത്രയും നാൾ ലോങ് ടൈം ഒരു ക്ലയൻറ്റിനെ കൊണ്ടുപോകണമെങ്കിൽ അല്ലേ, നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് ആ രീതിയിലാണെങ്കിൽ അവർ
ഓക്കെ ഓക്കെ അതെ അതെ. ഉം, ഉം. അതെ, നമുക്ക് ഇതുപോലെ ആ ആ ഇതുപോലെ ഇതുപോലെ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ചോളം പേര് ഏകദേശം പഴയത് ഇപ്പോഴും നമ്മളെ പല കാര്യത്തിനും വിളിക്കാറുണ്ട്. അതിങ്ങോട്ട് വന്നാൽ ഈ പല പല വർഷങ്ങളായിട്ടുള്ള പരിചയം ഉള്ളവരുണ്ട്.
ഓക്കെ
അങ്ങനെയൊക്കെ നിൽക്കുന്നു. പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ചിലപ്പോൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ അത് മാറ്റി വെക്കണം, അല്ലെ അത് അതിന് വിളവ് പോരാ, അല്ലെ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ആ, എന്താണ് വളമിടേണ്ടത്. അപ്പോൾ ജാതിയൊക്കെ ചിലപ്പോൾ കായ്ക്കാതെ വരും, തെങ്ങിന് ചിലപ്പോൾ അങ്ങനെ ശല്യങ്ങൾ വരും. അതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കൃഷി പ്ലാന്റ് ചെയ്തു അല്ലെ എഗ്രിമെൻറ്റിന് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടുന്ന് പോവുകയല്ല, ഏതു സമയവും നമ്മുടെ സർവീസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളൊരു പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ അൻപത് ലക്ഷമോ രൂപയുടെ ഒരുമിച്ചൊരു വർക്ക് ചെയ്തിട്ട് പിന്നീട് വിളിക്കുന്ന ഒരു കുഞ്ഞു കാര്യത്തിന് ചിലപ്പോൾ ഒരു അമ്പതിനായിരം രൂപയുടെ വർക്ക് ഉള്ളേ പോലും അതിന് വേണ്ടിയിട്ട് നമ്മളെത്തും. കാരണം കൃഷി അങ്ങനെയാണ്, നമ്മുടെ കയ്യിലൊരു കുഞ്ഞു പിള്ളേരെ കിട്ടുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കിയില്ലേ കൃഷി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ വർക്കിനും അതുപോലെ തന്നെ പ്രാധാന്യം കൊടുത്ത് അവർ വിളിച്ചാൽ ഏറ്റവും മാക്സിമം അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇവിടെ വന്ന് ആ വർക്ക് ചെയ്യാനും നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അതാണ് അതിൻ്റെ കാര്യം.
ഓക്കെ ഓക്കെ
എൻ്റെ പേര് സി എസ് തോമസ്, തങ്കച്ചനെന്ന് നാട്ടുകാർ വിളിക്കും. വീട്ടുപേര് ചെരിപുറം, കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടിനടുത്ത് ചെങ്ങളം. ഞാൻ സ്കൂൾ ടീച്ചറായിരുന്നു. സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തു. ഇരുപത്തഞ്ച് വർഷമായി. ഇപ്പോൾ എനിക്ക് എൺപത് വയസ്സുണ്ട്. ഇപ്പോൾ വീട്ടിലെ കൃഷിക്കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ കഴിയുന്നു. ഇത് എൻ്റെ ഭാര്യ സി സി തോമസ്.
ഓക്കെ. ഈ കൂടെ ഇരിക്കുന്ന ആളാരാ?
ഇദ്ദേഹം ഞങ്ങൾക്കിവിടെ വർക്കുകൾ ചെയ്ത് തന്ന് തരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടൊരു പതിനൊന്ന് വർഷത്തോളമായി. അതെൻ്റെ മകൻ വഴിയായിട്ടാണ് പരിചയപ്പെട്ടത്. ഇദ്ദേഹം എവിടെയോ പണി ചെയ്യിച്ചുകൊണ്ടിരുന്നിടത്ത് അവൻ പോയി കണ്ട് കണ്ടുമുട്ടി. അത് കഴിഞ്ഞപ്പോൾ അവൻ ഇഷ്ടപ്പെട്ട സംഗതി. അതുകൊണ്ട് അവൻ വീട്ടിൽ തിരി വന്നപ്പം ആ മകൻ്റെ കാര്യം പറഞ്ഞില്ല, മകൻ
ബാംഗ്ലൂര്.
ബാംഗ്ലൂർ I T മേഖലയിലാണ്. അവൻ വീട്ടിൽ വന്നപ്പം ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി പറമ്പ് കാണിച്ചു കൊടുത്തു, ചെയ്യേണ്ട പണികളൊക്കെ കാണിച്ചു കൊടുത്തു. ചെയ്യാമെന്ന് ഇദ്ദേഹം സമ്മതിച്ചു. ഞങ്ങൾ അന്ന് തൊട്ട് ഇവിടെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു.
എത്ര വർഷത്തിന് മുമ്പായിരുന്നു നടന്നത്?
ഒരു പതിനൊന്ന് വർഷമായി കാണും.
പതിനൊന്ന് വർഷത്തിന് മുമ്പ്
അതെ
അതെ,
അല്ലേ?
അതെ.
ഓക്കെ. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് പുള്ളി?
അന്ന് ചെയ്തത് ഞങ്ങൾ മുഖ്യമായിട്ട് ചെയ്ത അന്ന് ചെയ്ത കൃഷി മെയിൻ കൃഷി ജാതി, അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക്, അതിൻ്റെ ഇടയ്ക്ക് കാപ്പി, അതിൻ്റെ ഇടയ്ക്ക് കമുക്, ഇത്രയും കൂട്ടം ഒന്നിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അതൊക്കെ പണി ചെയ്ത് തന്ന ഇവരാണ്, ഇദ്ദേഹം സഹായികളും കൂടി കൂടിക്കൊണ്ട്.
ഓക്കെ ഇദ്ദേഹത്തിന്റെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അഫോർഡബിൾ ആണോ?
അഫോർഡബിളാണ്. അത് അതിലൊന്നും ഞാൻ ഇടപെടാറില്ല, അത് മകനാണ് കൈകാര്യം ചെയ്യുന്നത്, ഞാൻ ഇടപെടാറില്ല.
മകനായിട്ടുള്ള ഇടപാട്.
അല്ല, പുള്ളിക്ക് നമ്മളിപ്പോ ഒരു ക്ലയന്റ് ഒരു ക്ലയന്റ് ഹാപ്പി ആണെങ്കിലല്ലേ നമുക്ക് ഇതുപോലെ കയറി വരാൻ പറ്റുള്ളൂ.
അഫോർഡബിളാണ്. ഓ, അത്രേ ഉള്ളൂ.
അപ്പൊ പുള്ളി വന്ന് ഹാപ്പി ആയിട്ട് നിങ്ങൾ ഉള്ള കാര്യങ്ങൾ
ഹാപ്പിയാണ്,
ഓ, അത്
മനസ്സിലായി.
ഞങ്ങൾക്ക് ഹാപ്പിയാണ്.
അ- അന്ന് തൊട്ട് ഇന്ന് വരെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വിളിക്കും, വരും, ച- അത്യാവശ്യം ചെയ്യേണ്ട പണികൾ ചെയ്തു തരും. അങ്ങനെ ഒരു ഒരു മാസം മുമ്പും വന്നിരുന്നു, കുറച്ച് പ- കുറച്ച് പണികൾ ചെയ്തിട്ട്.
ഓക്കെ, അപ്പൊ ഒരു പത്ത് വർഷത്തിന് മുമ്പ് തുടങ്ങിയ ബന്ധമാണ്.
അതെ, ഈ ഏരിയയിൽ കോട്ടയം ജില്ലയിൽ ഇദ്ദേഹം ആദ്യമായിട്ട് തുടങ്ങുന്നത് ഇവിടെയാണ്.
ഓക്കെ,
അവിടുന്ന് പിന്നെ
ഒരു ഐശ്വര്യമായിരുന്നു അത്, നല്ല
അതെ അതെ.
അതെ അതെ അതെ.
തുടക്കമായിരുന്നു അത്. അപ്പൊ സുരേഷ് എന്താ പറയാനുള്ളത് ഈ ഒരു ഫാമിലിയെ പറ്റി?
അല്ല, ഞാൻ വളരെ യാദൃശ്യമായിട്ടാണ് ഈ പിന്നെ ഈ സാറിൻ്റെയും പിന്നെ മകനെ പരിചയപ്പെടാനിടയായത്. ഞാൻ കാസർഗോഡ് ഒരു വർക്ക് നടക്കുന്ന ആ ഇടയ്ക്ക് അവിടെ വന്ന് കണ്ട് പരിചയപ്പെട്ട് അവിടുത്തെ വർക്ക് അദ്ദേഹത്തിന് കണ്ട് നന്നായി ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടിട്ടാണ് വന്നത്. അതിനുശേഷം ഇവിടെ വിളിച്ചു വരുന്നത്, ഞാൻ വിളിച്ചു വരുമ്പം ഈ സ്ഥലം മുഴുവൻ ഒരു അഞ്ചര ഏക്കർ സ്ഥലം മുഴുവൻ വെട്ടിമറിക്കാറായ റബ്ബറാണ് നിൽക്കുന്നത്. അവിടെ ഓരോ പ്ലാൻ ചെയ്ത് ഇപ്പം ഈ സാറ് കൃഷി മേഖലയിലൊക്കെ സാറിൻ്റെ അപ്പച്ചനൊക്കെ കൃഷിയൊക്കെയുള്ള ആളായിരുന്നുകൊണ്ട് ഇവർക്കും കൃഷി നല്ലപോലെ അറിയാവുന്നു. ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി തിരഞ്ഞെടുക്കുമായിരുന്നു. ജാതി ഏകദേശം ഒരു അഞ്ചര ഏക്കർ സ്ഥലത്ത് ആദ്യം അകലം നോക്കി ജാതി തന്നെ ആദ്യം പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചു. മുഖ്യമായിട്ട് ജാതി വെച്ചു. പിന്നെ ഇടയ്ക്ക് വരുന്ന കൃഷികളാണ് ബാക്കിയെല്ലാം വന്നത്. ഏകദേശം ഒരു ഫ്രൂട്ട്സും എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു നാൽപ്പതോളം വെറൈറ്റി ഇവിടെ ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് വർഷമായി ഇവിടെ വന്ന് വരുന്നു. ഏതെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കും. സാറിൻ്റെ മകൻ മനോജ് സക്കറിയ, അദ്ദേഹമാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നതും. ഇപ്പോഴും അദ്ദേഹം I T പ്രൊഫഷനിൽ അദ്ദേഹം പിന്നെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് നമുക്ക് ഇവിടെ വന്ന് ഒരുപാട്, അദ്ദേഹം മൂലം നമുക്ക് ഒരുപാട് ഗുണങ്ങളും ഒത്തിരി സപ്പോർട്ടുമാണ് അദ്ദേഹം നമുക്ക് ചെയ്തു തന്നത്. അതുകൊണ്ട് ഇവിടെ ഇതുകൂടാതെ ഇവിടെ ഒരു പത്തിരുപത് സൈറ്റ് ഈ ഒരു പാലാ റൗണ്ടിൽ പത്തിരുപത് സൈറ്റോളം ഇവരുടെ വലിയൊരു ഫാമിലിയാണ് ഇവരുടെ ചെരുപ്പുറത്ത്. അവരുടെ ഇതിൽ നമുക്ക് കണക്ഷനിൽ നിന്ന് അങ്ങനെ കിട്ടുകയും ഇപ്പോഴും ഇവരുമായിട്ട് നല്ല ബന്ധം പുലർത്തി പോരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കൃഷി. ഇപ്പോൾ നമ്മൾ വെച്ച ജാതികളൊക്കെ ഇവിടെ നല്ലതായിട്ട് കായ്ക്കുകയും കുരുമുളകിൽ നിന്ന് നല്ല ആദായമാകുകയും അതുപോലെ കവുങ്ങ് വെച്ചിട്ടുണ്ട്. കവുങ്ങിൽ നിന്ന് കവുങ്ങ് കായ്ച്ചു വരുന്നു. കവുങ്ങ് രണ്ടാമതാണ് വെച്ചല്ലേ സാറേ?
ആ അതെ അതെ
കവുങ്ങ് നമ്മൾ രണ്ടാമതല്ലേ വെച്ചത്, രണ്ടാമതാണ് വെച്ചത്.
വേണ്ട,
അപ്പോൾ അതൊക്കെ ആദായമായിട്ട് വരുന്നുണ്ട്. ഇവിടെ എന്താവശ്യത്തിനും നമ്മൾ വിളിച്ച് വരുന്നു. പിന്നെ ഇവിടെ ഒരു പടുതാക്കുളം ഈ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പം വെള്ളം ആവശ്യം വരുന്നല്ലോ. അപ്പം അന്നേരം ഒരു പടുതാക്കുളം ചെയ്തു. ആ പടുതാക്കുളത്തിൽ നിന്നൊക്കെ വെള്ളമെടുത്താണ് ആദ്യത്തെ വർഷം രണ്ടാമത്തെ വർഷമൊക്കെ നനച്ചത് അല്ലേ?
അതെ,
അത് നനച്ചത് നമുക്ക് ഗുണകരമായിരുന്നു. അതാണ് ഇവരെ കണ്ടുപിട്ടിയത്. എനിക്കും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോഴും ആ ബന്ധം നല്ല രീതിയിൽ പോകുന്നു. ഇവരിൽ നമ്മൾ നട്ടത് എന്തുകൊണ്ടോ ഭാഗ്യം കൂടെ നല്ല പോലെയായി. ഇവർക്ക് ജാതിക്കയൊക്കെ ഇപ്പം ഇപ്പം ജാതിക്കയൊക്കെ ഇല്ല സാറേ,
ആയി തുടങ്ങി.
ജാതിക്കായി.
ജാതിക്കയായി തുടങ്ങി. പിന്നെ ഈ പെരവണിയുടെ ഒരു ദിവസം ഇതും കൊണ്ട് കുറച്ച് നാളൊരു പറമ്പിലൊരു നോക്കാനൊരു ഇതൊരു പുതിയ വീടാണ് ഇവർ പണിതത്. അപ്പോൾ അതിൻ്റെ ഒരു ശകലം ഇത് വന്ന് കുറച്ച് കാട് കയറുകയും ഞങ്ങളും ശകലം ഈ പെരവണിയിലോട്ട് ഇവരെ സഹായിക്കാനൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂടുതലും കൃഷിയായിട്ട് ഇങ്ങനെ പോകുന്നു ഉണ്ടെങ്കിലും അത്യാവശ്യം വേണ്ടുന്ന പടുതാക്കുളങ്ങളോ ആ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടുന്ന ജൈവവേലിയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ചെറിയ ബിൽഡിങ്ങിലോ പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
അതുപോലെ എന്നാ പണിയുണ്ടെങ്കിലും വിളിച്ചാൽ ഉടനെ
അപ്പൊ ഉണ്ട് അവിടെ ആള് ആളവിടെ ഉണ്ട്.
അല്ല, അത് പറഞ്ഞാൽ ഇവിടെ ഹൗസ് വാമിങ് നടത്തുന്നതിൻ്റെ തലേദിവസം രാത്രി ഒരു അഞ്ചര വരെ, വെളുപ്പിനെ അഞ്ചര വരെ ഇവർ ഒരു മൂന്ന് നാല് പേര് ഈ കിടക്കുന്ന കല്ലൊക്കെ ഉണ്ടല്ലോ,
ആൾക്കാരെയും കൂട്ടി ഇങ്ങ് വരും.
ആ.
അതൊക്കെ കഴുകി വൃത്തിയാക്കി നിരത്തിയത് ഇവരാ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത് അന്നൊരു അഞ്ചര മണിയോട്ടായി അവർ നിർത്തി മാറുമ്പോൾ
ഓക്കെ, അപ്പൊ എന്ത് കാര്യത്തിന് വിളിച്ചാലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എന്തെങ്കിലും കാര്യം പണിയുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉടനെ ഇവിടെ ഉണ്ട്.
ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് പേരടങ്ങ് വരും.
ആ, കൂട്ടി വരും.
സുരേ സുരേഷാണ് ഹെഡ്.
അല്ല, നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ശരിക്കും പിന്നെ വർഷങ്ങളായിട്ട് നിൽക്കുന്നത് ഇവിടെ വന്നപ്പം തൊട്ട് ഞാനുള്ള സിജു അങ്ങനെയുള്ളവരൊക്കെ
ഉം, ഉം.
അതെ, സിജു എപ്പോഴും കൂടെയുണ്ട്.
ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മുടെ കൂട്ടത്തൊരു ഒരു പത്ത് നാൽപ്പത് പേരോളം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ തന്നെ ഈ കൃഷി ചെയ്യുന്നത്.
ഉം.
കാരണം നമ്മൾ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളെ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഉം, ഉം.
ഉപയോഗിക്കാറില്ല അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ കൃഷിയുടെ കാര്യത്തിൽ അവരെ മറ്റുള്ളവർക്ക് കസ്റ്റമറിന് അത്ര താല്പര്യം വരുന്നില്ല.
ഉം, ഉം.
എന്നാൽ മറ്റു വല്ല ബിൽഡിങ്ങിൻ്റെ പണികൾക്കോ അങ്ങനെയൊക്കെ അവരെ ഉപയോഗിക്കാമെങ്കിലും ഈ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ചെയ്യുന്ന ആൾക്കാർ അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരേക്കറും രണ്ടേക്കറും ഒക്കെ കൃഷിയുള്ളവരാണ്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമുക്കൊരു കൃഷിപ്പണിക്ക് അവരെയാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത്.
കൊണ്ടുപോകുന്നത്.
ഇവിടെ വരുന്നവരൊക്കെ ആണെങ്കിലും ഈ സാറിനും ഇവർ ചോദിച്ചാൽ അറിയാം, ഇവ എല്ലാം ഒന്നും രണ്ടും ഏക്കർ പറമ്പുള്ളവരൊക്കെയാണ് നമ്മുടെ കൂട്ടത്തിൽ വർക്ക് എടുക്കുന്ന ആ വർക്കിന് വരുന്ന ആൾക്കാർ.
വരുന്നത്. ഉം. അപ്പൊ നമ്മുടെ കൂടെ വരുന്നതൊക്കെ മലയാളികളായിരിക്കും അല്ലേ?
മലയാളികളെ എല്ലാം മലയാളികൾ മാത്രമേ ഉള്ളൂ.
മലയാളികളാ സ്ഥലമുള്ളവരുമാണ്.
എല്ലാം നല്ല കൃഷി, അവർക്ക് തന്നെ കൃഷിയുണ്ട്, അവർക്ക് തന്നെ കൃഷിയുണ്ട്.
ആ, അവർക്കറിയാം അല്ലേ അപ്പൊ കാര്യങ്ങളൊക്കെ?
ഇപ്പം ഞാനൊരു സൈറ്റിൽ ഇല്ലെങ്കിൽ പോലും വേറെ സൈറ്റിലോട്ട് പോയാൽ പോലും ഇവിടെയൊക്കെ വരുമ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞിട്ട് ചിലപ്പം പുറത്ത് വേറെ സൈ പണിയൊക്കെ നോക്കാൻ പോകാറുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ഇപ്പം ആദ്യമൊക്കെ വന്നപ്പോൾ ഞാൻ സാറിനോട് പറയും, സാറേ ഒന്ന് നോക്കിയേക്കണമെന്ന് പറയും.
ഉം,
പക്ഷേ ആ അത് കുഴപ്പമില്ല, അവർ നല്ലത് ചെയ്തെന്നേ സാറ് ഇന്നുവരെ പറഞ്ഞിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഒപ്പമുള്ളവരുടെ ഒരു ഗുണം.
ഉം.
അതും നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിന് വലിയ ഗുണമായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
നിങ്ങളിപ്പോ ഈ ചാനൽ വഴി ഇദ്ദേഹത്തെ ആ, ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ പോവുക എന്ന് പറഞ്ഞാല് ആ, ആ, വിശ്വസിച്ച് വർക്കുകൾ ഏൽപ്പിക്കാം എന്നുള്ള രീതിയിൽ.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോ ആ, ശരിക്കും ആ, നിങ്ങളുടെ അനുഭവത്തിൽ ഹാപ്പി ആയിരുന്നോ?
ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾക്ക് വലിയ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതെ.
ഓക്കെ, എല്ലാം ആ, പറയുന്ന ടൈമിൽ തന്നെ ചെയ്തു തരുന്നുണ്ടോ വർക്കുകളൊക്കെ?
ആ, ഇന്ന പണി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നല്ല ഉത്തരവാദിത്വത്തോടെ ചെയ്തു തരും.
ചെയ്തു തരും.
ഉം.
അപ്പോ ആ, ഇത് ഈ ബഡ്ജറ്റൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഓക്കെ ആണോ?
ബഡ്ജറ്റ് ഓക്കെയാണ്.
ഓക്കെയാണ്, ബഡ്ജറ്റിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
അതെ,
അപ്പോൾ ഞങ്ങൾ ധൈര്യമായിട്ട് ഒരുപാട് പേരിലേക്ക് പറയട്ടല്ലോ, ഇത് കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്.
പറയുന്നതിന് കുഴപ്പമില്ല. എല്ലാം ഓക്കെയാണ്.
കാരണം പത്ത് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ഇപ്പോഴും അല്ലേ വിളിക്കുന്നുണ്ട്.
ഇപ്പോഴും ഞങ്ങൾ വിളിക്കുന്നുണ്ട് പണി ചെയ്യാൻ.
അതിപ്പോ പുള്ളിയുടെ ഡീല് ഓക്കെ ആയതുകൊണ്ട് ആയിരിക്കണമല്ലോ.
അതെ അതെ അതെ,
ഇപ്പോഴും വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരർത്ഥമേ ഉള്ളതിന് ചെയ്ത പണികൾ
അതെ അതെ അതെ, ഓക്കെ ആയിരിക്കണം.
വിശ്വസ അതെ,
ഒക്കെയാണെന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ഓക്കെ ആയതുകൊണ്ടാണ്.
ഞാൻ പിന്നെ ഈ സ്ഥലത്ത് വന്ന് ആദ്യം നോക്കിക്കഴിയുമ്പോൾ ഇവിടെ ഇവർ എന്നോട് ശുപാർശ ചെയ്തിരുന്നത് ജാതിയെ, കുറച്ച് റംബുട്ടാൻ, വേറെ കുറച്ച് ഫ്രൂട്ട് ഐറ്റംസ് അങ്ങനെയൊക്കെയായിരുന്നു. അതെല്ലാം ഇവിടെ പിന്നെ മണ്ണ് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിന് അനുയോജ്യമായ ഒരു കാലാവസ്ഥയായിരുന്നു. മണ്ണും അതിൻ്റെ മണ്ണിന് വേണ്ട മൂലകങ്ങളും എല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ ജാതിയും കുരുമുളകും എല്ലാമാണ് കൂടുതലായിട്ട് വെച്ചത്. ഇപ്പോൾ വെച്ച ജാതികളെല്ലാം നല്ല കായ്ച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ പലരും നമ്മളെ പിന്നെ ആൾക്കാരെ വിളിച്ചിട്ട് ഇന്നത് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നമ്മൾ ചിലപ്പോൾ ആ സ്ഥലത്ത് ചെല്ലുമ്പം ആ സ്ഥലത്തുള്ള പിന്നെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടും മണ്ണിൻ്റെ ഘടന കൊണ്ടും ഇപ്പോൾ എല്ലാ സസ്യങ്ങളും എല്ലാ സ്ഥലത്തും ആകത്തില്ലല്ലോ. ഇപ്പം ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ ഏലം പിന്നെ നല്ലപോലെ ഉണ്ടാവും. പക്ഷേ ഈ കോട്ടയം ജില്ലയിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഏലം വെക്കണമെന്ന് പറഞ്ഞാൽ ഏലം ആകുകയില്ല. അപ്പോൾ അവർ ക്ലയൻറ്റ് നമ്മളെ നിന്ന് ആവശ്യപ്പെടുന്നത് മാത്രമല്ല, നമ്മളും അതിൻ്റെ ഒരു അന്തരീക്ഷ ഊഷ്മാവ്, അവിടെ പിടിക്കുന്നത് കാലാവസ്ഥാ രീതികൾ, സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാം നോക്കി അവർക്ക് അനുയോജ്യമായൊരു കാര്യം കൂടെ നമ്മളതിനകത്ത് നോക്കും. പ്രത്യേകിച്ച് മണ്ണ് പരിശോധിച്ച് മണ്ണിൻ്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത നോക്കണം. നട്ടതിന് ശേഷം ചിലപ്പോൾ ആദ്യത്തെ ഒരു ഒരു വർഷത്തേനോ അല്ലെ രണ്ട് വർഷത്തേനൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം സ്വന്തമായിട്ട് തനതായിട്ടുള്ള വെള്ളങ്ങളില്ലാത്തടത്ത് നമ്മൾ മഴക്കാലത്ത് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി പടുതാക്കുളം കൂടെ ആ കൂടെ ചെയ്ത് കൊടുക്കും. അപ്പോൾ പടുതാക്കുളം ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നോ ഒരു ഒരു മൂന്ന് ലക്ഷം ലിറ്ററിൻ്റെയൊക്കെ കൊള്ളുന്ന ഒരു പടുതാക്കുളം ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് ഈ ചെടികളെല്ലാം ചെറുപ്പത്തിൽ തന്നെ നനയ്ക്കാനും, അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കാലാവസ്ഥയെക്കുറിച്ച് നമുക്കെല്ലാം ഇപ്പം ഒരു ബോധ്യമുണ്ട്. പണ്ടത്തെ രീതിയിലുള്ള ഒരു കൃഷി ഈ രീതിയിൽ ഇപ്പം നടക്കത്തില്ല. ശാസ്ത്രീയമായി തന്നെ അതിനെ നമ്മൾ മനസ്സിലാക്കുകയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും വേണം. കേരളത്തിലെ ഇപ്പം നമ്മൾ എല്ലാ ജില്ലകളിലും തന്നെ ഇപ്പം വർക്ക് ആയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് മിക്സഡായിട്ടുള്ള കൃഷി പ്ലാന്റ് ചെയ്യുമ്പോഴുള്ള ഒരു അറിവ് ഇതിന് വളരെ പ്രാധാന്യമാണ്. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് പ്ലാന്റ് ചെയ്യണമെങ്കിൽ ഇപ്പം റംബുട്ടാൻ തന്നെയാണെങ്കിൽ അതിന് നിശ്ചിതമായൊരളവ് എല്ലാം നമുക്ക് അറിവ് കിട്ടും. തെങ്ങാണെങ്കിൽ അങ്ങനെ കിട്ടും. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് സ്ഥലം, രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലത്തുള്ളെങ്കിൽ അവിടെ പലതരത്തിലുള്ള കൃഷികൾ നമുക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പം തന്നെ ഈ ഒരു വർഷം നമ്മൾ കണക്കിലെടുത്താൽ കൊക്കോയ്ക്കൊക്കെ അമിത വിലയായിട്ട് നിൽക്കും. ഇപ്പോൾ കൊക്കോ തന്നെ ഇപ്പോൾ നമ്മളൊരു ഒന്നോ രണ്ടോ ഏക്കറിൽ അല്ല ഒരു അര ഏക്കറിൽ ചെയ്ത് കഴിയുമ്പം ഈ കൊക്കോയ്ക്ക് വീണ്ടും വില കുറഞ്ഞാൽ കർഷക നഷ്ടത്തിലാവും. അപ്പം മിക്സായിട്ടുള്ള ജാതിയെ, കുരുമുളക്, കവുങ്ങ്, തെങ്ങ് അങ്ങനെയുള്ള എന്തും നിങ്ങൾക്ക് മിക്സായിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൃഷിയിൽ എൻ്റെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുന്നത്. ഞാൻ ഈ ഒരു ഇതിലോട്ട് കടന്നിട്ടിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഉണ്ട് ഈ ഫീൽഡിൽ തന്നെ. അപ്പം ഒറ്റയ്ക്കായിട്ട് പല കൃഷികളും ചെയ്തവർ പരാജയത്തിൻ്റെ ചില സമയങ്ങളിൽ സീസണിൽ വില കുറഞ്ഞു വരുമ്പോൾ പരാജയത്തിൻ്റെ ഇത് മണക്കുന്നുണ്ടെങ്കിലും മിക്സായിട്ട് ഇപ്പോൾ ഈ ഈ ഇപ്പോൾ ഇവിടെ ഈ കോട്ടയത്ത് ഈ ചെരിപ്പുറത്തെ വീട്ടിൽ നമ്മൾ മിക്സായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ജാതി, കുരുമുളക്, കവുങ്ങ്, കാപ്പി, പിന്നെ കുറേ fruits എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ടിപ്പോൾ ഒന്നിൻ്റെയോ ഒരു വിലേനെ ആശ്രയിച്ച് മാത്രമല്ല, എല്ലാത്തിനും നല്ലൊരു ഇത് കിട്ടുമ്പോൾ നമുക്കതിനൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. കേരളത്തിലെ എവിടെയാണെങ്കിലും നമ്മൾ വിളിച്ചാൽ അത് പോയി ചെയ്തു കൊടുക്കുകയും പിന്നെ ആദ്യമായി നമ്മൾ ഈ സൈറ്റ് വിസിറ്റ് ചെയ്തതിന് മാത്രമേ നമ്മൾ ഈ ഇതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുകയുള്ളൂ. കാരണം സൈറ്റ് വിസിറ്റ് ചെയ്ത് അവർ വിളിക്കുമ്പോൾ നമ്മൾ ചെന്ന് ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടിയിട്ടേക്കുന്ന സ്ഥലമാണെങ്കിൽ അതിന് ശേഷം അവിടെ എന്ത് ചെയ്യാം, എന്നൊക്കെ നടാം എന്ന് നടുന്ന ആളുടെ ഒരു താല്പര്യം കൂടെ ഇതിനകത്ത് പരിഗണിച്ചിട്ട് അതിന് അഭികാമ്യമാകുമെങ്കിൽ അവരോടൊപ്പം ചേർന്ന് കൃഷി വിജയിപ്പിച്ചെടുക്കാനായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ നമ്മളൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരിത്. അങ്ങനെ നമ്മൾ ബഡ്ജറ്റ് എല്ലാ രണ്ടു പേർക്കും സ്വീകാര്യമായ ഒരു ബഡ്ജറ്റിൽ എത്തിയതിന് ശേഷം അത് എഗ്രിമെൻറ്റ് ചെയ്ത് അവർക്ക് എത്ര നാളത്തേന് ഈ പണി വേണോ അത് ഇപ്പം തൈ നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്യുന്നുണ്ട്. ഇപ്പം ചിലർക്ക് അവർക്ക് തന്നെ തൊഴിലാളികൾ വർഷങ്ങളായിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പ്ലാന്റ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. പ്ലാന്റ് ചെയ്തതിന് ശേഷമുള്ള സംരക്ഷണം അവർക്ക് ആവശ്യമില്ലായിരിക്കും. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ അതാത് സമയത്ത് ചെന്ന് ഈ പിന്നെ വർക്കുകളുടെ എല്ലാം തൈകളുടെ എല്ലാം ചുവട്ടിൽ പിന്നീടുണ്ടാകുന്ന വളവിടലും മറ്റു കാര്യങ്ങളും നനയ്ക്കലും അതെല്ലാം ചിലപ്പോൾ ഒരുമിച്ചായിട്ട് നമ്മൾ ഒരു ഇത് ചെയ്യാറുണ്ട്. അതായത് ഒരു മൂന്ന് വർഷക്കാലത്തേന് അങ്ങനെയൊക്കെ നമ്മൾ ഒരുമിച്ചായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്ത സൈറ്റുകളെല്ലാം ഇപ്പോൾ തന്നെ നല്ല പിന്നെ ഫലഭൂഷ്ടമായ പല സൈറ്റുകളും നമുക്കുണ്ട്. ഇത്രയും വർക്കിൻ്റെ കാലത്തിനിടയ്ക്ക് ഏകദേശം ഒരു നാനൂറോളം സൈറ്റ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായ അമ്പത് ഏക്കർ മുതൽ അഞ്ചേക്കർ മുതൽ ഒരേക്കർ വരെയുള്ളതിലൊക്കെ ഒരു നാനൂറോളം സൈറ്റുകൾ നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗത്തായിട്ട് എല്ലാ ജില്ലകളിലും തന്നെ, പോകാത്ത ഒരു ജില്ലകളില്ല, നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൃഷി സംബന്ധമായ എന്ത് കാര്യത്തിനും, അതിപ്പോൾ plantation ആയിക്കോട്ടെ, ഏത് കാര്യത്തിനായാലും നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് സപ്പോർട്ടിന് വേണ്ടി വിളിക്കാം. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ പരിചയസമ്പന്നരായ കൃഷിക്കാർ തന്നെയുണ്ട്. അവരായിരിക്കും നിങ്ങളുടെ വീട്ടിലും തോട്ടത്തിലൊക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ ഒരു മിതമായ റേറ്റിൽ എല്ലാ കാര്യങ്ങൾക്കും ധൈര്യമായിട്ട് വിളിക്കാം. ഏത് സ്റ്റേറ്റായാലും നമുക്ക് ചെയ്യാമല്ലോ, ധൈര്യമായിട്ട് പറയാണ്, ഏത് സ്റ്റേറ്റ് ആണെങ്കിലും ചെയ്യാം.
ചെയ്യാം, ഏത് സ്റ്റേറ്റാണെങ്കിലും ചെയ്യാം. ഓക്കെ ഓക്കെ.
അപ്പോൾ ഏത് സ്റ്റേറ്റ് ആണെങ്കിലും ഏത് ജില്ലയാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കാം. ഒരുപാട് സ്റ്റാഫ് ഉണ്ടല്ലേ കൂടെ?
ഓ ഏകദേശം ഒരു ഒരു നാൽപ്പതോളം പേരുണ്ടാവും.
സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ കർഷകർ.
പൂർണ്ണമായിട്ടും എല്ലാവരും പിന്നെ കർഷകർ മാത്രമല്ല, ചിലർ കൃഷിപ്പണിക്കായിട്ട് മാത്രം പോകുന്ന പത്ത് സെൻറ്റ് ഉള്ളവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഓക്കെ.
എന്നാലും കൂടുതലായിട്ട് ഇപ്പോൾ തൈകളൊക്കെ നടുന്ന ഒരു സ്റ്റേജ് വരുമ്പോൾ അതിൽ നടീലൊരു പ്രധാന ഘടകമാണല്ലോ. പിന്നെ വിത്ത് മുതൽ വിളവ് വരെ എന്ന് പറയുന്ന പോലെ തിരഞ്ഞെടുക്കുന്നതും ആ നടുന്ന ടൈമിലുണ്ടാകുന്ന ആ നടണ്ട കുഴിയുടെ ആഴം ആ രീതിയൊക്കെ തൈയുടെ വളർച്ചയും ബാധിക്കും. അപ്പോൾ നടുന്നതിനൊക്കെ നമ്മൾ അതുപോലെ അത് അറിയാവുന്ന ആളെ വെച്ച് മാത്രമേ തൈകൾ നടുള്ളൂ. കോമണായിട്ടുള്ള പണികളെല്ലാവരും ചെയ്യുമെങ്കിലും ഈ കൃഷി നടുന്ന സമയം അതിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിന് നല്ല വിദഗ്ധരായ ആളെ കൊണ്ട് മാത്രമേ നമ്മളതൊക്കെ ചെയ്യുകയുള്ളൂ.
ഓക്കെ,
അതൊക്കെ കൃഷിയിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്.
കാര്യങ്ങൾ തന്നെയാണ്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പറയുന്ന വെറൈറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു തോട്ടം വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കാം. ഏത് വെറൈറ്റി ചോദിച്ചാലും മിക്സഡ് ഫാമിംഗ് ആയാലും അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ കൃഷിത്തോട്ടമോ എല്ലാം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വിശേഷങ്ങൾ.
ഓക്കെ.
അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.